ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് അനുമോളും ജസലും തമ്മിൽ പൊരിഞ്ഞടിയാണ് നടന്നത്. ജസൽ ബിഗ് ബോസിനോട് പറയുന്നു, എൻ്റെ ഡ്രസ്സ് കീറി, അതുകൊണ്ട് തന്നെ എനിക്ക് വേറൊരു ഡ്രസ്സ് തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും രണ്ട് ഡ്രസ്സ് തന്നെയാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നീ കീറിയതായിരിക്കും ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞു. ഇത് നിങ്ങളെല്ലാവരും കാണണമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരുന്നു ജസൽ. ജസൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു ഇത് കീറിയെന്ന്. അപ്പോഴേക്കും ബിന്നി അതിൽ ഇടപെടുകയാണ്. ബിന്നി പറയുന്നുണ്ട്, എൻ്റെ ഡ്രസ്സും കീറി, എന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇട്ടുകൊണ്ട് നടക്കുന്നതെന്ന്. ഇവിടെ എല്ലാവരും കീറുകയൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാവരും അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾക്കെതിരെ നവീൻ പ്രതികരിക്കുകയാണ്, ഓ ഇവിടെ ഒരു നമുക്കൊരു ഇന്നർ പോലും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെ, സ്കിൻ ടൈപ്പുള്ള ഇന്നേഴ്സ് ഇട്ടുകൊണ്ട് നടക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല, ഇത് വീടല്ല എന്ന് പറയുന്നുണ്ട്, ഇത് മലയാളി പ്രേക്ഷകർ കാണുന്നൊരു ഷോയാണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ബിഗ് ബോസ് ജസലിന് വാണിംഗ് കൊടുക്കുകയാണ്. 3 തവണയാണ് ഇത് വാണിംഗ് തരുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കുക എന്ന് പറഞ്ഞു. ജസൽ ഡ്രസ്സ് ചോദിച്ചപ്പോൾ ബിഗ് ബോസ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. ആ ഒരു മീറ്റിംഗ് അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്ത് എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. ആ സമയത്ത് നമ്മുടെ രേണുവും അതേപോലെ തന്നെ അനുമോളും ശൈത്യം സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനുമോളെ കുള്ളി എന്നൊക്കെ നമ്മുടെ ജസൽ വിളിക്കുന്നുണ്ട്. അതിന് അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിക്കരയാണ്. അപ്പോൾ നമ്മുടെ രേണു ചേച്ചി വന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ നീ എന്തിനാണ് കരയുന്നത്, നീ ഒരു നല്ലൊരു ആർട്ടിസ്റ്റല്ലേ, നിന്നെ നോക്കി അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ കുള്ളി എന്നൊക്കെ, അവൾ എന്താണ് എന്താണെങ്കിലും നീ പറഞ്ഞതാണ് കറക്റ്റ്. രേണു ചേച്ചി അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശാരിക്ക് എല്ലാവരും വന്ന് അനുമോൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആദില, നൂറ, ശൈത്യ ഇവരൊക്കെ പറയുന്നുണ്ട്, അനുമോളെ നീ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്, അവൾ കീറിയിട്ട് വന്നതാണെന്നാണ് എൻ്റെ മനസ്സും അപ്പോൾ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇനി നടക്കാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത് 7-ൻ്റെ പണി തന്നെയാണ്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും. 2 പേർ ബിഗ് ബോസ് വീടിനോട് വിട പറയും. അവർ ബിഗ് ബോസ് വീട്ടിലെ ആരുമായി യാതൊരുവിധ ബന്ധവും ഉണ്ടാവില്ല. അതേപോലെ തന്നെ അവരെ ക്യാമറകളോ അല്ലെങ്കിൽ 24x ലൈവിലൊന്നും നമുക്കിനി കാണാൻ സാധിക്കില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഈ മിഡ് വീക്ക് എവിക്ഷനിൽ 2 പേർ പുറത്തു പോകണം. അവർ ആരൊക്കെയാണെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.